മുണ്ടിയെരുമയിലെ പട്ടം കോളനി കുടുംബാരോഗ്യ കേന്ദ്രത്തിനായി പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും തേർഡ് ക്യാമ്പ് ഗവൺമെന്റ് LP school ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനവും നടന്നു. ഉടുമ്പൻചോല MLA M M മണി ഉദ്ഘാടനം നിർവഹിച്ചു.
1 കോടി 15 ലക്ഷം രൂപ മുടക്കിയാണ് കുടുംബാരോഗ്യ കേന്ദ്രത്തിനായി പുതിയ കെട്ടിടം നിർമ്മിച്ചത്. ഇതോടെ ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുകയാണ്. രോഗികൾക്ക് വിവിധ ടെസ്റ്റുകൾ നടത്തുന്നതിനായി സർക്കാരിൽ നിന്നും അനുവദിച്ച ലാബിന്റെ ഉദ്ഘാടനവും നടന്നു. മികച്ച വിദ്യാഭ്യാസം നൽകുന്ന സ്ഥാപനമാണ് തേർഡ് ക്യാമ്പ് ഗവൺമെന്റ് LP school. സ്കൂളിനായി 45 വർഷം മുമ്പ് നിർമ്മിച്ച ഓഡിറ്റോറിയമാണ് ഇപ്പോഴുമുള്ളത്. കാലപ്പഴക്കം മൂലം ഇത് പ്രവർത്തനരഹിതമായി മാറിയ സാഹചര്യത്തിലാണ് എം എം മണി എംഎൽഎ പുതിയ ഓഡിറ്റോറിയം നിർമ്മിക്കുന്നതിനായി 1 കോടി രൂപ അനുവദിച്ചത്. എം എം മണി എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്നും സ്കൂളിന്റെ പ്രവർത്തനങ്ങളിൽ തന്തായ കഴിയുന്നത് ചെയ്ത് സ്കൂളിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട്.
ഞാൻ ഒരു ഘട്ടത്തിൽ മന്ത്രിയായിരുന്നു. അന്നും കേരളത്തിൽ മുഴുവൻ ഓടി നടന്ന പ്രവർത്തനം സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും നിങ്ങൾ എന്നെ വലിയ ഭൂരിപക്ഷം നൽകി സ്വീകരിച്ചു. ഒരു 1109 വോട്ടിനാണ് ആദ്യം ഞാൻ ജയിച്ചത്. കഷ്ടിച്ചാണ് ജയിച്ചത്. ഞാൻ ചെയ്ത സേവനവും എല്ലാം കൊണ്ടും നിങ്ങൾക്കെന്നെ ബോധിച്ചു. നിങ്ങൾ വാരി കോരി വോട്ട് തന്നു. 38,000-ത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് പിന്നെ നിങ്ങളെന്നെ ജയിപ്പിച്ചത്. അതിൽ ഇവിടുത്തെ ജനങ്ങളോടെന്നും കടപ്പാടുണ്ട്, നന്ദിയുണ്ട്. ഞാൻ എംഎൽഎ പണി നിർത്തിയാലും പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. കഴിഞ്ഞ പത്തറുപത് വർഷമായി, പത്തറുപത് വർഷമെങ്കിലും കാണും, കൊച്ചിലെ തുടങ്ങിയതാണ്.
ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ, ജീവനക്കാർ, നാട്ടുകാർ തുടങ്ങിയവർ പരിപാടികളിൽ പങ്കെടുത്തു. News bureau, Udumbanchola.